ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, വെക്കേഷനല്ലേ, കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് സ്വസ്ഥമായിട്ടൊരു വീഡിയോ എടുക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. കരിക്ക് കൊണ്ട് ഒരു മസാലക്കറി. കരിക്കെന്ന് വെച്ചാൽ നല്ല മൂക്കാത്ത കരിക്ക്, നമ്മൾ വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോണ തരത്തിലുള്ള ആ കരിക്ക്, ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഈ കരിക്ക്. ഈ കരിക്ക് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി മസാലക്കറി. അപ്പോൾ ഞാനിവിടെ 2 കരിക്കാണ് എടുത്തിരിക്കുന്നത്. ആ കരിക്ക് കൂടാതെ ഒരു വലിയ 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 2 കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നു, കുറച്ച് വെളുത്തുള്ളി, ഒരു 8 ഓ 9 ചുള വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, ഒരു 4 പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ നമുക്ക് ഈ മസാലക്കറി കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നോട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്തോട്ടെ കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ പച്ച മണം അങ്ങോട്ട് മാറിയാൽ മതി. ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴന്നു വരണം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നമ്മുടെ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട് കണ്ടോ, അത് അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു, നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. സവാള വഴന്നതിന് ശേഷം മാത്രമേ തക്കാളി ചേർക്കാൻ പാടുള്ളൂ. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. തക്കാളി നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് ലോയിലിടാം. നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമാണ്. ഇനി പൊടികൾ ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് മൂക്കട്ടെ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ആറിയ വെള്ളമായാലും തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചോളൂ, അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കരിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 കരിക്കാണിത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പം വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ ആക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് വേവണം. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം.
നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മസാലക്കറി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കണ്ട, നല്ല ഇറച്ചിക്കറി കൂട്ടുന്ന പോലെയാണ്, ഇറച്ചി കഷ്ണം കടിക്കുന്ന പോലെയാണ് ഈ ഓരോ കരിക്കിൻ്റെ കഷ്ണങ്ങളും നമുക്ക് കടിക്കാം. മതി, ഇതുപോലെ തന്നെ കുറുകിയിരിക്കണം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ അല്പം തേങ്ങാപ്പാൽ ചേർക്കാം. കരിക്കായതുകൊണ്ട് തേങ്ങാപ്പാൽ ചേർക്കണ്ട, ഞങ്ങളിവിടെ ചേർക്കാറില്ല. ഈ പാകത്തിൽ നമ്മളത് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനൊപ്പം ഇതൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിക്കോട്ടെ. സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എന്ത് വേണ്ട, നമുക്കിഷ്ടമുള്ള ഏത് വിഭവങ്ങളുടെ കൂട്ടത്തിലും ഈ മസാലക്കറി കൂട്ടാം. ഇനി അല്പം കറിവേപ്പില, അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മളുടെ കരിക്ക് മസാല റെഡി. അപ്പോൾ നിങ്ങൾ ഈ പാകത്തിനുള്ള കരിക്ക് കിട്ടിയാൽ, കറുമുറുന്നിരിക്കുന്ന കരിക്കായിരിക്കരുത്, വെള്ളം ധാരാളമുള്ള കരിക്കില്ലേ, ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാവുന്ന കരിക്ക്, അതുപോലെ എടുക്കാവുന്ന കരിക്കാണ് ഈ മസാലക്കറിക്ക് ഏറ്റവും യോജിച്ചത്. അതാകുമ്പോൾ നല്ല തളു തളുന്ന് ഇരിക്കുക ചെയ്യും. അത് വെച്ചാലാണ് നമുക്ക് ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.